ഉല്ലാസേട്ടന്റെ റെസ്റ്റോറൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മളെയും എന്റെയും സ്വന്തം റെസ്റ്റോറൻ്റ് ആണ് അല്ലേ? അതെ അല്ലേ?
പക്ഷെ പൈസ കൊടുക്കണം.
ആ, ഞാൻ കൊടുത്തോളാം. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. നമ്മുടെ ചേട്ടന്മാരിൽ ഒരാൾ ഇങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
സന്തോഷം.
നമ്മുടെ എല്ലാവരുടെയും റെസ്റ്റോറൻറ്റ് പോലെയാണ് നമ്മൾ അങ്ങനെയാണ് കാണുന്നത് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഭക്ഷണം കഴിച്ചു, പൊറോട്ടയും ബീഫ് ഫ്രൈയും പിന്നെ താറാവ് റോസ്റ്റും അല്ലേ? അത് താറാവ് റോസ്റ്റ് അല്ലേ? അതെ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന എന്താ പറയുക, മുളക് പൊടി, മല്ലപ്പൊടി, മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ഇതൊക്കെ ചേർത്തിട്ടാണ്. പുറത്തുള്ള കെമിക്കലൊന്നും അവർ ആഡ് ചെയ്തിട്ടില്ലെന്ന് എനിക്കതിൽ മനസ്സിലായി. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ജെന്യൂനായിട്ട് പറയാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എല്ലാവരും ഈ സ്വാദിഷ്ട ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് മുന്തിരിപ്പന്തലിലോട്ട് വരാ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കള്ള് ഷാപ്പിലൊക്കെ കിട്ടുന്ന ഭക്ഷണം പോലെയാണ് എനിക്ക് തോന്നിയത്.
എത്ര പ്രാവശ്യം പോയിട്ടുണ്ടല്ലോ ഷോപ്പിൽ?
ഞാൻ കുറേ പ്രാവശ്യം പോയി. കള്ളു കുടിക്കാനല്ല, ഈ പറയുന്ന ഇങ്ങനെയുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടി. കാരണം സാധാരണ റെസ്റ്റോറൻറ്റിലൊന്നും ഇങ്ങനത്തെ ഭക്ഷണം കിട്ടാറില്ല. സാധാരണ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരെ കറി പൗഡർ എന്നൊക്കെ പറയാൻ പുറത്തുനിന്ന് മേടിക്കുന്നതാ. ഇത് വീട്ടിൽ ഉണക്കി പൊടിച്ച മുളക് പൊടിയും മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയൊക്കെയാണെന്ന് തോന്നുന്നു അല്ലേ? അതല്ലേ കറക്റ്റാണ്?
അല്ല, അത് നീ സാധാരണ റെസ്റ്റോറൻറ്റിൽ പോയിട്ടാണ്.
മിണ്ടാതിരിക്കും.
സാധാരണ അല്ലാത്ത നല്ല റെസ്റ്റോറൻറ്റിൽ പോയി നല്ല ഫുഡ് കിട്ടും.
ഇല്ല ഇല്ല, എനിക്ക് ഇങ്ങനത്തെ ഫുഡൊക്കെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ എന്തായാലും ഈ പറയുന്ന ഉല്ലാസേട്ടന്റെ ഈ ഒരു മുന്തിരിപ്പന്തൽ, മുന്തിരിപ്പന്തൽ അല്ല, ഈ സ്ഥലത്തിന്റെ പേര് പറഞ്ഞു. പന്തളം വഴി പോകുമ്പോൾ നിർബന്ധമായിട്ട് ഞാൻ ഉറപ്പായിട്ട് ഇത് കയറും. കാശും തരും കേട്ടോ. ഓക്കെ, ഒന്നും ഫ്രീ ആയിട്ടൊന്നും തരണ്ട. എനിക്ക് കൊളാബൊന്നും വേണ്ട കേട്ടോ. ചിലരൊക്കെ കൊളാബ് പിടിക്കാൻ വേണ്ടി വരും. എനിക്ക് കൊളാബൊന്നും വേണ്ട.
ആദ്യമായിട്ട് കൊളാബ് എന്ന വാക്ക് കേട്ടത് ഇവക്കടെ വായിന്നാണ്. പിന്നെ അത് ഭയങ്കര ഹിറ്റായി.
ഓക്കെ, അപ്പൊ എന്തായാലും ഞങ്ങൾ എല്ലാവരും സ്റ്റാർ മാജിക്കിലെ എല്ലാ ടീംസിനെയും ഇവിടെ ക്ഷണിച്ചതിൽ ഒത്തിരി സന്തോഷം. ഇനിയും ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ ഇടാൻ സാധിക്കട്ടെ. മിണ്ടാതിരിക്കുക. അപ്പോൾ ഓൾ the best.
അപ്പൊ ചേട്ടാ, ആദ്യത്തെ ബില്ലും കൊടുത്തേക്കൂ അനുവിന്റെ കയ്യില്.
ഓക്കെ, അടുത്തതായി അടുത്ത മൃദുല സംസാരിക്കും.
ബില്ല് കൊടുക്കാം.
ഞങ്ങൾ ഒരുമിച്ച് ആ മൈക്കൊന്ന് കൊടുക്കും.
ക്ലാസ്സില്ല.
ഞാൻ തുടച്ചോട്ടെ.
കോമഡി ആണോ? അവനെ ചിരിച്ചു കൊടുത്തേക്കുന്നു.
അല്ലല്ല, വേണ്ട, സത്യം സത്യം. ആ ഇവക്കടെ ആയിരുന്നോ? എന്നാ കുഴപ്പമില്ല, അത് കറക്റ്റ്.
വളരെ സന്തോഷം പന്തളത്ത് വീണ്ടും വരാൻ പറ്റിയതിൽ. ആദ്യമൊക്കെ പന്തളം പന്തളം എന്ന് ഉല്ലാസ് പന്തളത്തിന്റെ പേര് കേൾക്കാൻ പറയണം, ഞാൻ വീണ്ടും വരാന്ന് ഓർത്തു. പിന്നീടാണ് ഞാൻ കലാരംഗത്ത് വന്നപ്പോഴാണ് പന്തളം എന്നൊരു സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞത്.
പന്തളം എന്ന് പറഞ്ഞത്.
ഹലോ, ശരിക്കും പറഞ്ഞതാ, സത്യമായിട്ടും. അപ്പൊ ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് ഫുഡിന്റെ വീഡിയോ ആണ്. ആ ചേച്ചി ചിരിക്കണത് പറഞ്ഞപ്പോ ഞങ്ങൾ ഫുഡൊക്കെ കൊച്ചിക്കാരുടെ ഫുഡാണ്. പണ്ടൊക്കെ ഞങ്ങളുടെയൊക്കെ അമ്മൂമ്മമാരും അമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന നല്ല ഫുഡുകൾ കഴിച്ച് ശീലിച്ച ആളാണ് ഞാൻ. ഞങ്ങളുടെ അവിടെ മുല്ലപ്പന്തൽ എന്ന് പറഞ്ഞ ഒരു ഷാപ്പുണ്ട്, കണ്ടിട്ടുണ്ടാ? അവിടെ കള്ള് കുടിക്കാനല്ല ആൾക്കാർ പോണത്, ഫുഡ് കഴിക്കാനാണ്. മുല്ലപ്പന്തൽ ഭയങ്കര ഫേമസാണ്. വേൾഡിൽ നിന്ന് തന്നെ എല്ലാവരും വന്ന് ആഹാരം കഴിക്കുന്ന സ്ഥലമാണ്. കാരണം നല്ല ഫുഡ് കിട്ടുന്നതുകൊണ്ടാണ്. നമ്മൾ അതെനിക്കറിയാം, അത് പറഞ്ഞു വന്നതാ. കേരളത്തിൽ നിന്ന് മാത്രമല്ല വേൾഡിൽ നിന്ന് എല്ലായിടത്തും മുല്ലപ്പന്തലിൽ വരും. അതുകൊണ്ട് അതുപോലത്തെ ഒരു നല്ല ഫുഡ് കിട്ടുന്ന ഒരു സ്ഥാപനമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു, അല്ലേ? വേൾഡിൽ നിന്ന് മാത്രമല്ല, കേരളത്തിൽ നിന്ന് മാത്രമല്ല, എല്ലായിടത്തുനിന്നും. വേൾഡ് കഴിഞ്ഞ പിന്നെ കേരളമില്ലല്ലേ? അപ്പൊ എല്ലായിടത്തുനിന്നും നല്ല ഭക്ഷണം കഴിക്കാൻ വേണ്ടി പന്തളം വരെയും വന്ന് കഴിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എന്നോട് ചോദിച്ചിട്ടാണ് ഈ ഹോട്ടൽ തുടങ്ങിയത് പുള്ളി.
ശരിയാണ്.
കാരണം ഫുഡ് എപ്പോഴും നന്നായിട്ട് രുചിക്കുന്ന ആളായതുകൊണ്ടാണ് എന്നോട് ചോദിച്ചിട്ട് പറയാം, ലോസേട്ടാ തുടങ്ങിക്കോ, ഞാനൊക്കെ പുറകെയുണ്ട് കഴിക്കാനായിട്ട്. അപ്പൊ ഞാൻ കഴിക്കാൻ ഇടയ്ക്കിടയ്ക്ക് വരും. പിന്നെ ഇടയ്ക്ക് ഞാൻ ചെറിയ ബ്ലോഗൊക്കെ ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അടുത്തത് നല്ല ഫുഡൊക്കെ കഴിക്കണമെങ്കിൽ നല്ല ഫുഡ് കൊടുക്കണോട്ടോ ചേട്ടാ. പിന്നെ ഞാൻ പറഞ്ഞോട്ട് മോശം ഫുഡ് കൊടുക്കരുത്. നല്ല ഫ്രഷ് മീനൊക്കെ വെച്ചിട്ട്, നല്ല പെട്ടക്കണ മീനൊക്കെ വെച്ച്, അയിലയും കരിമീനും താറാവും പിന്നെ പെടക്കണ പശു കുമ്പളേക്കല്ലേ എല്ലാവരും സംസാരിച്ച് ഒരു പാട്ട് പാടും കേട്ടോ.
നമ്മളൊരു ആൾക്കാർ കൂടുതൽ സംസാരിക്കാനുള്ളതുകൊണ്ട് നമ്മൾ ഫാമിലി പാക്കേജ് ആയിട്ട് സംസാരിച്ച് വേഗം അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഉല്ലാസേട്ടന്റെ മുന്തിരി പന്തൽ എന്ന് പറയുന്ന ഈ ഒരു പുതിയ സംരംഭം പടർന്ന് പന്തലിച്ച് ഒരു വൻ മരമായി തീരട്ടെ എന്ന് നമ്മളെല്ലാവരും ആശംസിക്കുകയാണ്, നമ്മൾ ആഗ്രഹിക്കുകയാണ്, നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. സോ നിങ്ങളെല്ലാവരുടെയും സഹകരണവും സ്നേഹവും എല്ലാം വേണം. നമുക്ക് ഈ ഒരു റെസ്റ്റോറൻറ്റ് അടിപൊളിയാക്കി തീർക്കണം. നമ്മളിതൊരു ഫുഡ് കഴിച്ചിട്ടില്ല, ഇനി ഫുഡ് കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. ധനു, എല്ലാവർക്കും ഒരു ഹായ് പറയോ? സുഖമാണോ ചോദിക്കേ? ഭക്ഷണം കഴിച്ചോ ചോദിക്കേ? കഴിക്കാത്തവരൊക്കെ പോയി വേഗം ഫുഡ് കഴിക്കാൻ പറ.
നീണ്ട ഡയലോഗാ.
ഇനി ഒരു രണ്ടു വരി പാട്ട് പാടിയാൽ ബിനീഷ് ബാസ്റ്റിൻ പാടുന്നതിന് മുമ്പ് വേണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ വെയിറ്റ് പോവും.
കേട്ട് പഠിക്കണേ, പ്രൊമോട്ട് ചെയ്യുമ്പോ ഇങ്ങനെ പറയണ്ടത്.
Thank you, thank you so much. അപ്പൊ ഇനി വീണ്ടും
മൃദുലയ്ക്ക് ടെൻഷനാണ്, കൊച്ചു തെറ്റിച്ചെങ്ങനെ പാടിക്കില്ലെന്ന് പറഞ്ഞു. കാരണം മൃദുല അത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഇത് കൊച്ചിനെ പഠിപ്പിച്ചത്.
നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ് നമ്മുടെ കുഞ്ഞിനെ.
അടുത്തത് നമ്മുടെ ആതിര ആങ്കറാണ്. ആതിര സംസാരിക്കാം. 30 സെക്കൻഡ് കേട്ടാ.
ഉല്ലാസേട്ടാ, എല്ലാ മനുഷ്യർക്കും വയറും മനസ്സും ഒക്കെ നിറച്ച് നല്ല ഭക്ഷണം കൊടുക്കാൻ കഴിയട്ടെ. അപ്പൊ നല്ല ഭക്ഷണം എവിടെ ഉണ്ടെങ്കിലും എല്ലാ വ്യക്തികളും ഓടി നടന്ന് ദൂരം ഒന്നും ഒരു പ്രശ്നമല്ലാതെ വന്ന് കഴിക്കുന്ന ആൾക്കാരാണ്. അത് എസ്പെഷ്യലി ഞങ്ങൾ ഇന്ന് രാവിലെയും അങ്ങനെ ഒരു സ്പോട്ട് കണ്ടുപിടിച്ച് കഴിച്ചിട്ടാ വന്നേ. അപ്പോൾ അതുകൊണ്ട് നല്ല നല്ല ഭക്ഷണങ്ങൾ കൊടുക്കാൻ സാധിക്കട്ടെ. മുന്തിരിപ്പന്തൽ ഒരു ഫേമസ് ഹോട്ടലായി വളരട്ടെ. All the very.